ഒരു സംതൃപ്തി വന്നൊരു മത്സരം തന്നെയായിരുന്നു നമ്മൾ ഓസ്ട്രേലിയയായിട്ടുള്ള നമ്മുടെ ആ ഒരു വിജയം, അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമുക്കറിയാം, രോഹിത് ശർമ്മയുടെ ആ ഒരു അടി കണ്ടാലറിയാം, ഒരുമാതിരി പക വെച്ചിട്ട് അമ്മാതിരി അടി അടിക്കുന്നതല്ല. നമുക്കറിയാം, നമ്മുടെ ODI world കപ്പിൽ നമ്മൾ ഒരു കളി പോലും തോക്കാതാണ് നമ്മൾ ഫൈനലിൽ വരെ എത്തിയത്. ഫൈനലിൽ അന്ന് നമ്മൾ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടു. അപ്പം അന്ന് നമുക്കറിയാം, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയൊക്കെയും അല്ലെങ്കിൽ നമ്മുടെ പ്ലെയേഴ്സൊക്കെയും ആ ഒരു എത്രത്തോളം അതിനെ വിഷമിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം ഇത്തവണ അങ്ങനൊരു ഇതുണ്ടാകരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് രോഹിത് ശർമ്മയും പിള്ളേരും കളത്തിലിറങ്ങിയത്. കാരണം ഫസ്റ്റ് വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് പോയപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞ് നമ്മൾ ആ ഒരു നിലവാരത്തിലോട്ട് നമ്മൾ തകർന്ന് പോകുമ്പോൾ എന്നുള്ളൊരു ഡൗട്ട് അവിടെ തോന്നി. പക്ഷേ രോഹിത് ശർമ്മയ്ക്ക് അത് കൃത്യമായിട്ട് പരിപാടി അറിയാം. അങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്ന് നല്ല ബോധ്യമുള്ള രോഹിത് ശർമ്മ അടുത്ത അടുത്ത ഓവർ തന്നെ പണി തുടങ്ങി എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ളൊരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പിന്നീടുള്ള ബാറ്റ്സ്മാൻമാർക്ക് കുറച്ചുകൂടെ റിലാക്സ് ചെയ്ത്, ഇപ്പോൾ ശിവം ദുബെയൊക്കെ വന്നിട്ട് ആദ്യത്തെ ബോളിലൊക്കെ ഫോർ അടിക്കുകയാണ്, ബാറ്റ് ഓപ്പൺ ചെയ്ത് കളിക്കുകയാണ്. കാരണം അത്രയും റണ്ണുള്ളത് കൊണ്ട് ആ ടെൻഷൻ അങ്ങ് പോയി, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ നമ്മൾ അവിടെ ഇങ്ങനെ പയ്യെ പയ്യെ നിൽക്കുമായിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോയേനെ. അപ്പം എന്തായാലും രോഹിത് ശർമ്മയുടെ ആ ഒരു പ്രകടനം എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് ആ വിജയം കൊണ്ട് തന്നു. ഒരു കാരണവശാലും ഓസ്ട്രേലിയ ജയിക്കാൻ സമ്മതിക്കരുത് എന്നുള്ള ഒരു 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 വാശി തന്നെയായിരുന്നു ആ ഒരു പ്രകടനത്തിൻ്റെ പിന്നിൽ നിന്ന് നമുക്ക് തോന്നിപ്പോകും. 41 ബോളിൽ 92 റൺസ്. അതുകൊണ്ട് തന്നെ പ്ലെയർ ഓഫ് the മാച്ചും രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയ്ക്ക് പുറമെ പിന്നെ സൂര്യകുമാർ യാദവ് 16 ബോളിൽ 31 നല്ലപോലെ തുടങ്ങിയതാണ്. പക്ഷേ ഇടയ്ക്കൊന്ന് ഒരു ഇച്ചിരി ടൈമിങ് പാളിപ്പോയി. അതുപോലെ തന്നെ ശിവം ദുബെ അത്യാവശ്യം നല്ലപോലെ കളിച്ചു. ഹർദിക് പാണ്ഡ്യ നല്ലപോലെ ഫിനിഷ് ചെയ്തു, ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ഫിനിഷ് ചെയ്തു. രവീന്ദ്ര ജഡേജ ഒരു സിക്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് അന്യായ ഒരു സിക്സ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ആ യോർക്കറായിട്ടുള്ളൊരു ലെങ്ത്തിലാണ് ആ ബോൾ വന്നത്. അത് സിക്സ് അടിച്ചെന്നുള്ളത് വളരെ ഒരു കാരണം ഒന്നാമത്തെ കാര്യം ആ സൈഡിലോട്ട് കാറ്റുള്ളത് കൊണ്ട് ഒന്ന് പോയി ഒന്ന് കിളന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റങ്ങ് കൊണ്ടുപോയിക്കോളും. അപ്പോൾ അതുകൊണ്ട് കൂടാതെ രവീന്ദ്ര ജഡേജയുടെ ടൈമിങ്ങും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ ഇമ്പോർട്ടൻ്റ് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവസാനം നമുക്ക് അത്യാവശ്യം നല്ല റണ്ണ് കിട്ടി. പക്ഷേ എന്ത് തന്നെ ആയാലും നമുക്കൊരു 13-14 ഓവർ വരെയുള്ള സ്കോർ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ 220 230ഒക്കെ പോകേണ്ടതാണ്. പക്ഷേ ഡെത്ത് ഓവറുകളിലൊക്കെ ഓസ്ട്രേലിയ മികച്ച രീതിയിൽ തന്നെയാണ് പന്തെറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്കോർ ഒട്ടും മോശമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം 205 എന്നുള്ളത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സ്കോർ തന്നെയാണ്. പിന്നെ ഇവരുടെ ബൗളിംഗ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് ആരും അങ്ങനെ നല്ല പോലെ ഒന്നും എറിഞ്ഞിട്ടൊന്നുമില്ല. കമ്മിൻസൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാർക്കൊക്കെ ആണെങ്കിൽ അടി കൊണ്ട് 28 റൺസ്. എനിക്ക് തോന്നുന്നു T20 world കപ്പിൽ ഒരു ഏറ്റവും കൂടുതൽ റൺ എടുത്തേക്കുന്നത് ഈ ഓവറിലാണെന്ന് തോന്നുന്നു. 4 സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 28 റൺസാണ് രോഹിത് ശർമ്മ അടിച്ചു കൂട്ടിയത്. അപ്പം അതുകൂടെ തന്നെ ജോഷ് ഹേസൽവുഡ് മാത്രമാണ് മികച്ച രീതിയിൽ പന്തെറിഞ്ഞത്. അതൊരു ശരിക്കും പറഞ്ഞ കയ്യടി വാങ്ങേണ്ട ഒരു പ്രകടനം തന്നെയാണ്. 4 ഓവറിൽ 14-ന് ഒരു വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. 3.50 ആണ് റൺ റേറ്റ്. പാറ്റ് കമ്മിൻസ് 4 ഓവറിൽ 48. ഈ പറഞ്ഞ പോലെ തുടരെ തുടരെ 2 ഹാട്രിക്കൊക്കെ നേടിയിട്ടുള്ള ഒരു ബോളറാണടേ ഞാൻ, എന്നെ കുറച്ച് ബഹുമാനം കാണിക്കുക എന്നുള്ള രീതിയിലൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് രോഹിത് ശർമ്മ അടിച്ചത്. ആ കമ്മിൻസിന്റെ ഫസ്റ്റ് ബോൾ അടിച്ച അടി അടിച്ച് വെളിയിലിട്ടെന്നുള്ളതാ. 100 മീറ്റർ സിക്സ്, ഓ രക്ഷ, അതെന്തുവായിരുന്നു വെച്ച് ഓ മൊത്തലടി എന്ന് പറഞ്ഞ മൊത്തലടി അങ്ങോട്ട് ഇരുന്നം കൊടുത്തു അങ്ങോട്ട്. എന്ത് രസമായിരുന്നല്ലേ കാണാൻ. ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ആഹാ എന്ത് സുഖമായിരുന്നല്ലേ, അമ്മാതിരി സിക്സ് ആയിരുന്നു. പിന്നെ ആദ്യം സാമ്പയ്ക്കും കിട്ടി 4 ഓവർ 41. മാർക്കസ് സ്റ്റോയിനസിന് 4 ഓവറിൽ 56. പിന്നെ അദ്ദേഹം 2 വിക്കറ്റ് നേടി. അങ്ങനെയൊക്കെ. പിന്നെ തിരിച്ച് മറുപടി ഇന്ത്യ ഓസ്ട്രേലിയയുടെ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡേവിഡ് വാർണർ ആദ്യം തന്നെ പോയി. ട്രാവിസ് ഹെഡ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു അല്ലേ. 43 ബോൾ 76 റൺസായിട്ട് അദ്ദേഹം നിന്നു. പക്ഷേ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ജസ്പ്രീത് ബുംറ ഈ പറഞ്ഞ പോലെ പവർ പ്ലേയിലെ രണ്ടാമത്തെ ജസ്പ്രീത് ബുംറയുടെ രണ്ടാമത്തെ ഓവറിൽ ഹെഡ് ബുംറയെ നല്ലപോലെ തന്നെ അത്യാവശ്യം നല്ലപോലെ തന്നെ അടിച്ചതാണ്. പക്ഷേ ആ ബുംറ തന്നെ പിന്നീട് വന്നിട്ട് ഹെഡിനെ പുറത്താക്കി. അതുപോലെ തന്നെ ഈ നമ്മുടെ ഗ്ലെൻ മാക്സ്വെല്ലും അതുപോലെ തന്നെ തുടക്കം അവർ തുടങ്ങിയത് തന്നെ വലിയൊരു ഒരു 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 സൂചന നൽകിയിട്ടാണ് ഈ കളി എന്തായാലും തല്ലി തകർക്കും എന്നുള്ള സൂചനയാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ കുൽദീപ് യാദവ് നല്ല കിടുക്കൻ ഒരു ഗൂഗിളിയിലൂടെ മാക്സ്വെല്ലിനെ പുറത്താക്കി. അതുപോലെ തന്നെ മിച്ചൽ മാർഷ് പുറത്തായതും ഒരു ബ്രേക്ക് ത്രൂ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കുള്ള ബ്രേക്ക് ത്രൂ മാക്സ്വെല്ലിന് പുറത്തായതാണ്. പക്ഷെ അതിന് മുമ്പ് മിച്ചൽ മാർഷ് പുറത്തായത്. കാരണം മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡിലൂടെ നിന്ന് ആ ഒരു നല്ലൊരു ഒരു ഇതാണ് ഒരു പാർട്ട്ണർഷിപ്പിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അക്സർ പട്ടേൽ എടുത്ത ക്യാച്ച് ഒരു രക്ഷയില്ലല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടിരുന്ന നമ്മളൊക്കെ ഓർത്ത് സിക്സ് പോയി കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ കൈ, കാരണം നമുക്കറിയാം ലെഫ്റ്റ് ഹാൻഡറാണ്, പക്ഷെ എന്നിട്ടും റൈറ്റ് ഹാൻഡിലാണ് അദ്ദേഹം ബോൾ പിടിച്ചത് തന്നെ. കാരണം അദ്ദേഹം ഇങ്ങനെ വന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡിലോട്ട് വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ കാറ്റടിച്ച് ഇങ്ങോട്ട് കൊണ്ടുപോയെന്നാണ് അദ്ദേഹം പറഞ്ഞത് ബോൾ. അപ്പോൾ പെട്ടെന്ന് ഈ കൈ എടുത്ത് വെക്കുമായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും കറക്റ്റായിട്ട് ബോൾ കിട്ടി എന്നുള്ളതാണ്. നമുക്കറിയാം അദ്ദേഹം ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ വളഞ്ഞ് സ്ട്രെച്ച് ചെയ്തിട്ടാണ് ഇങ്ങനെ നിന്നത്. അപ്പോൾ അത്രയും ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ക്യാച്ച് തന്നെയായിരുന്നു. പിന്നെ ടീം ഡേവിഡിനെ അധികം നിർത്താനായിട്ട് ഇടയാക്കിയില്ല. 11 ബോൾ 5 റൺസിന് പുറത്താക്കി. സ്റ്റോയിൻസിനെ പുറത്താക്കി പെട്ടെന്ന് തന്നെ. മാത്യു വേഡ്, പാറ്റ് കമ്മിൻസ്, പിന്നെ ഇവർക്കാർക്കും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇന്ത്യയുടെ ബോളിങ്ങിലോട്ട് വരുമ്പോൾ അർഷ്ദീപ് സിംഗ് ഈ പറഞ്ഞ പോലെ 4 ഓവർ 37 റൺസിന് 3 വിക്കറ്റുകൾ നേടി നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. ജസ്പ്രീത് ബുംറ ഒരു താരതമ്യേന മറ്റു മത്സരങ്ങളിലൊക്കെ വെച്ചിട്ട് ഇച്ചിരി അടികൊണ്ട മത്സരമാണിത്. 4 ഓവറിൽ 29 റൺസ് കൊടുത്തു, 1 വിക്കറ്റ് നേടി. എന്നാലും ഡെത്ത് ഓവറിലൊക്കെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ എറിഞ്ഞു. അക്സർ പട്ടേൽ 3 ഓവറിൽ 21 റൺസ്, നല്ലപോലെ തന്നെ അക്സർ പട്ടേലും കേട്ടോ നല്ല രീതിയിൽ തന്നെ പവർ പ്ലേയിലൊക്കെ ആണെങ്കിലും തന്നെ നല്ല രീതിയിൽ തന്നെ എറിയാൻ അക്സർ പട്ടേലിനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. കുൽദീപ് യാദവ് പിന്നെ പറയണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ആ ഒരു ക്വാളിറ്റി ഇപ്പോഴും അദ്ദേഹം പിന്തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. 4 ഓവറിൽ 24 2 വിക്കറ്റ് നേടി. രവീന്ദ്ര ജഡേജ ഒരു ഓവറിൽ 17 റൺസും കൊടുത്തു, വിക്കറ്റൊന്നും കിട്ടിയില്ല.
അദ്ദേഹം ഇച്ചിരൂടെ സെമി ഫൈനലൊക്കെ ഇച്ചിരൂടെ വരേണ്ടതാണ്. എന്തായാലും പ്ലെയർ ഓഫ് the മാച്ചായിട്ട് നമ്മുടെ രോഹിത് ശർമ്മ വന്നു. വിരാട് കോഹ്ലിയുടെ എന്താ പറയുന്നത് ഫോം അങ്ങനെ ഒരു പ്രശ്നമേ നിങ്ങൾ ആരും അങ്ങനെ വിചാരിക്കണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോഹിത് ശർമ്മ കളിച്ചുള്ള ഒരു മത്സരം തീർച്ചയായിട്ടും വിരാട് കോഹ്ലിയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അത് സെമി ഫൈനലിലോ ഫൈനലിലോ ആവാം. നമുക്ക് എന്തായാലും പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കാം. എന്തായാലും നല്ലൊരു മത്സരം തന്നെയായിരുന്നു. ഈ പറയുന്ന പോലെ എല്ലാവരും നല്ല രീതിയിലുള്ള ടീം വർക്കായിട്ട് തന്നെ എന്താ പറയുന്നത് പ്രവർത്തിച്ചു, അതിന് വിജയം കണ്ടു. പിന്നെ അഫ്ഗാനിസ്ഥാൻ അങ്ങനെ എന്താ പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഈ പറയുന്ന പോലെ വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിലോട്ട് കടന്നിരിക്കുകയാണ്. അതും ഓസ്ട്രേലിയ പോലൊരു ടീമുകളെ പുറന്തള്ളി, അല്ലെങ്കിൽ ന്യൂസിലാൻഡ്, പാകിസ്ഥാനൊക്കെയുള്ള ടീമുകളൊക്കെ മാറ്റി പിന്തള്ളിക്കൊണ്ട്, വെസ്റ്റ് ഇൻഡീസിനെ പോലുള്ള ടീമുകളെ പിന്തള്ളിക്കൊണ്ട് അങ്ങനെ അവസാന 4 ടീമുകളിൽ 20 ടീമുകളുടെ അവസാനത്തെ 4 ടീമുകളിൽ ഒന്നായിട്ട് അഫ്ഗാനിസ്ഥാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ മത്സരം വരുന്നത് എന്തായാലും വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് അഫ്ഗാനിസ്ഥാനും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഫസ്റ്റ് സെമി ഫൈനലിലും, രാത്രി 8 മണിക്ക് ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ സെക്കൻഡ് സെമി ഫൈനലും നടക്കും. എന്തായാലും വളരെ എക്സൈറ്റഡോടെ തന്നെ കാത്തിരിക്കുകയാണ്. ആ മത്സരത്തിന് ശേഷം നല്ല റിവ്യൂമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.